നല്ല പഠിക്ക കുഞ്ഞുണ്ണിയേ. ഇനി വൺ ടു ത്രീ പഠിഞ്ഞില്ല എനക്ക്. ഏ എന്താ നീ ഇങ്ങനെ എങ്ങനെ ശരിയാവുക? തീ തീന്നൊക്കെ ഉണ്ടായില്ലേ?
എന്നിട്ടാണോ അച്ഛൻ്റെ അതിനവിടെ കുപ്പി വെച്ചിട്ട്?
അടച്ചേ എടച്ചേ എന്താ പൊന്നത്?
അപ്പം നമുക്കേ മാച്ചുട്ടി ഞാൻ നോക്കി നോക്ക് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴേക്ക് അവൾക്ക് ക്യാരറ്റ് നുറുക്കുക വേണ്ട.
എന്താ
ഇങ്ങോട്ട് താച്ചുമാ. അപ്പോഴേ നമുക്കിതാ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മാങ്ങ വെച്ചിട്ടില്ലേ നമുക്ക് മത്തിക്കറി വെച്ചാലോ? എങ്ങനെ ഉണ്ടാവും?
എങ്ങണ്ടാവും എങ്ങണ്ടാവും?
എങ്ങനെ ഉണ്ടാവും? ഉണക്ക ചെമ്മീനുണ്ട് കേട്ടോ. ഉണക്ക ചെമ്മീനും ഇട്ട് വെക്കുക. പക്ഷെ തേങ്ങ കമ്മിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം മാങ്ങക്കറി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ മാങ്ങയും മീനും കറി വെച്ചാൽ നാളെ അനിയന് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകാനുമായി.
കുഞ്ഞനത് ടോക്കറായല്ലോ.
ഇപ്പം സമയം ഒരു എട്ട് മണി. രസം വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പം തന്നെ പണിയൊരുക്കി വെച്ചാൽ നാളെ രാവിലെ നമുക്ക് ആ പണിയില്ലല്ലോ. മാങ്ങയുടെ പുളിയൊക്കെ മീനിലേക്ക് ഇറങ്ങിയിട്ടേ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഉം.
ഏ ആണ് ആണല്ലേ പെണ്ണ് അല്ലേ?
എന്നാ പെണ്ണാണോ?
ഞാനോ? ഞാൻ പെണ്ണാണോ ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ ഞാൻ എന്താ ഏട്ടാ അതിന് മറുപടി പറയേണ്ടത്?
വേറെ ഹുമ
ഏ എന്താ രേഖയിൽ പെണ്ണായിട്ട് കാണുന്നുണ്ട്, നിനക്ക് നിന്നെ കാണുമ്പോൾ ആണായിട്ട് തോന്നുന്നുണ്ട് പറഞ്ഞാൽ അത് നിന്റെ കുഴപ്പമല്ല അച്ചോ, നിന്റെ കണ്ണിൻ്റെ കുഴപ്പമാണ് ലേട്ടാ.
എന്താ ഇങ്ങനെ ഇങ്ങനെ?
ഓക്കെ.
മതിയമ്മ മതിയമ്മ.
ഏ നാളെ പരിയാനം പറ്റ പോണ്ട്.
ഏ
നാളെ രാവിലെ പരിയാനം പറ്റ പോവും.
നാളെ ഞങ്ങക്ക് ലീവാണ്.
അത് പറ്റില്ല കേട്ടോ, സ്കൂളിൽ പോക്കോ.
നീ വരണ്ട.
നാളെ ലീവാ.
പറ്റില്ല കേട്ടോ, സ്കൂൾ എന്നാലും സ്കൂളിൽ പോക്കോ.
അപ്പം നമ്മളില്ലേ ഈ അടുപ്പിലെ തീയൊക്കെ കെട്ടു കേട്ടോ. അപ്പോൾ നമ്മളെന്നാ ഗ്യാസിൽ വെക്കാറുന്നു. മാങ്ങ, ഇഞ്ചി, പച്ചമുളക് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഏ
പഠിപ്പിച്ചു തന്നില്ല,
ഏ
എന്താ ഇനി
പഠിപ്പിച്ചു തന്നില്ല.
ആര്
വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം വെളുത്തുള്ളി ഇടാം. ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ. ഉണക്ക ചെമ്മീനും മാങ്ങയും നല്ല ടേസ്റ്റ് അല്ലേ കറി വയ്ക്കാൻ. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചത്. ചട്ടിയിലിട്ട് കൊടുക്കട്ടെ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ.
എന്താ ഒത്തേ? ആ ആ നിക്ക്. എന്ത് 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 എന്താണ്?
ഇതാ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ.
ആ എന്ത് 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 എന്താ പറയണ? അതാ അതൊക്കെ വര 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 മുണ്ടഴിക്കല്ലടാ അച്ഛൻ, മുണ്ടഴിക്കില്ല.
ഇതാണ് അടച്ച്
അവിടെ ഇരിക്കണോ?
ഇവിടെ ആ അവിടെ
ആര്, ഞാനോ? അച്ഛേ കുട്ടിയോ?
അവിടെ നിൽക്കുന്നു ഏട്ടൻ, അവിടെ നിൽക്കുന്നു.
ആ ശരി ശരി, അച്ഛയാണ് നിൽക്കണ്ട. ആ ശരി ശരി, ഇവിടക്ക. ആ എന്താ പറയണ?
അവനെ കേറ്റിയിരുത്താനേ.
ആ കുട്ടിയെ കയറ്റിയിരുത്തണോ വേണ്ട? ആ ശരി ശരി ശരി.
അമ്മ
എന്താ പോയിട്ട് പഠിച്ച്?
ഏത് ഭാഷ ദൈവം ഇത്?
എന്താ പോയിട്ട്? ഓ വെള്ളം കുടിച്ചിട്ട് തേട്ടി. എന്താ പഠിച്ച്? രാരീരോ പഠിച്ചോ? ഉണ്ണി വാവാവോ പഠിച്ചോ? ഒന്നേ പഠിച്ചോ? രണ്ടേ പഠിച്ചോ?
പിന്നെ എന്താ നീ പഠിച്ചപ്പെന്ന്?
എ പഠിച്ചോ? ബി പഠിച്ചോ? സി പഠിച്ചോ? പിന്നെന്താ പഠിച്ച്?
ബുക്കില്ല.
ബുക്കില്ലേ?
പിന്നെ എങ്ങനെ പഠിക്കുന്ന കുട്ടി?
ബുക്ക് വാങ്ങി തരട്ടെ? നാളെ വാങ്ങി തരട്ടെ? എന്നാ പോയി പഠിക്കുമോ? ഞങ്ങളുടെ ഇവിടുത്തെ ടീച്ചറില്ലേ, നല്ല ടീച്ചറാട്ടോ. കാരണം നമ്മുടെ കിച്ചൂനെയും അച്ചൂനെയും അമ്മൂനെയൊക്കെ ടീച്ചർ നല്ല രീതിയിൽ പഠിപ്പിച്ചത് കൊണ്ടാണ് നമുക്ക് കുറേയൊക്കെ ട്യൂഷന് വിടാതെയൊക്കെ ഒരുപാട് ഫസ്റ്റ് ക്ലാസ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല അത്യാവശ്യം ഇതുവരെ ആർക്കും മോശമില്ലാത്ത രീതിയിൽ പഠിക്കുന്നുണ്ട്. എല്ലാവരും എന്താ ഫുൾ എ പ്ലസ് വാങ്ങാൻ എല്ലാവർക്കും പറ്റില്ലല്ലോ. പക്ഷെ അമ്മൂനൊക്കെ ശ്രമിച്ചാൽ നടക്കും കേട്ടോ. അമ്മൂന് കുറച്ച് കളി കൂടി, പക്ഷെ ടീച്ചർ നന്നായി പഠിപ്പിക്കും. പൊന്നൂനെ ഇപ്പം തന്നെ നമ്മൾ ടീച്ചർ എഴുതി കൊടുക്കണൊക്കെ ശ്രദ്ധിച്ച് എഴുതിയിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ പൊന്നു നല്ലൊരു ഇതാവില്ല ഏട്ടാ പഠിക്കാൻ.
ഉം. അതെ.
എന്താ
എന്താ എന്തൊത്തേ?
ഞാനില്ലേ തേങ്ങാപ്പാൽ പിഴിയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ തേങ്ങ ഉണ്ടോ, ആകെ തേങ്ങ ഉണ്ടാവില്ല, അത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ അരച്ചെടുത്താണ് കേട്ടോ.
ഉം.
എണ്ണ ചുക്ക് എടുക്കുമോയെന്ന് നിങ്ങൾ ചോദിക്കും. എന്താ എണ്ണ ചുക്ക് എടുക്കില്ല കേട്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇതായതാണ്. അപ്പോൾ അതാ അരച്ച് വെച്ചതില്ലേ കുറച്ചും കൂടി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ചെയ്തിരുന്നു.
ഓ
തേങ്ങ കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പോൾ നമ്മളൊരു പൂതിക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ തേങ്ങ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സങ്കടമല്ലേ. എന്താണ് തണ്ണിമത്തനോ? ഇപ്പം മുറിക്കണ്ട പൊന്നാ, ഒരു തണ്ണിമത്തൻ മുറിച്ച് തിന്നില്ലേ ഇപ്പം നമ്മള്?
കുറച്ച് കിട്ട് കുറച്ച് കിട്ട്.
തിന്നില്ലേ?
ഇനി രാവിലെ രാവിലെ
ഇനിയിപ്പം കഴിക്കണ്ട, ഇനി നാളെയും കഴിക്കണ്ടേ നമുക്ക് കേട്ടോ.
കേട്ടോ, ഇനി രാവിലെ രാവിലെ അത് പൊളിക്കാൻ തന്നെ നീ കഴിക്കില്ല വെറുതെ. പച്ച പച്ച അത് പച്ച അത് പഴുക്കട്ടെ കേട്ടോ, പഴു പഴുക്കട്ടെ കേട്ടോ. അതെന്താ വേണ്ടാത്ത?
കളിക്കാൻ വേണ്ടേന്ന്
കളിക്കാൻ തന്നെയാണ്, പഴുത്തോട്ടെ കേട്ടോ. അത് പഴുത്തിട്ടില്ല പഴുത്തിട്ടില്ല കേട്ടോ. പച്ച കളർ കണ്ടോ?
മണം നോക്കടോ.
വേണ്ട, മണല്ല മണല്ല. ആ നന്നല്ല, അത് മണല്ല. ഇല്ല മണല്ല. ആ മണല്ല. ആ
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ, ഇട്ട് കൊടുത്തോട്ടാ. നമ്മൾ ഉപ്പിട്ടു. ഇതാ കണ്ടില്ലേ നമ്മുടെ മാങ്ങയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മീനിട്ട് കൊടുക്കാൻ പോവുക.
ചായ ഒരു പൂച്ചല്ലേ അങ്ങോട്ട് കയറാൻ നിക്ക.
നല്ല പുളി മീൻ മീനിട്ട് കൊടുക്കുന്നുണ്ട്. മത്തി കണ്ടോ, നമ്മൾ കുറേ വെക്കണില്ല കേട്ടോ, കുറച്ചേ വെക്കുന്നുള്ളൂ, കുറച്ച് തേങ്ങയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ അല്ലേ നാളേക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇരുമ്പാമ്പുളി ഇട്ടിട്ട്, ഇരുമ്പാമ്പുളി പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് എന്താണെന്ന് അറിയുന്നുണ്ടാവില്ല അല്ലേ ഇരുമ്പാമ്പുളി എന്താണെന്നുള്ളത്. ഇരും ഇരുമ്പാമ്പുളി എന്നെ എന്തൊക്കെ പേര് പറയും, നീളത്തിലുള്ളൊരു പുളി, അതിട്ടിട്ടും ഇതേപോലെ മത്തിക്കറി വയ്ക്കും. പക്ഷെ എൻ്റെ വീട്ടിലിങ്ങനെ വെക്കുമ്പോഴല്ലേ ഇങ്ങനെയാണ് വെച്ചിട്ട് ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. അവിടെ തേങ്ങ അധികം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാനൊക്കെ ഇപ്പോഴൊക്കെ പിന്നെ തേങ്ങ അരച്ചിട്ട് വെക്കും. ആദ്യമൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് വെച്ചിരുന്നത്. മത്തിയൊക്കെ, മത്തി അതേപോലെ കുഞ്ഞൻ കുഞ്ഞൻ മീനുകളൊക്കെ കിട്ടുമ്പോൾ, മാങ്ങ കിട്ടുമ്പോൾ പിന്നെ മാങ്ങയും കൊണ്ട് തന്നെ അധികം പുളി ചിലവാക്കാണ്ട് മാങ്ങയും കൊണ്ട് ഇട്ട് വെക്കും.
ഇതിലില്ലേ ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടേ.
ഇങ്കോ
ഉണ്ടേ.
ആ ഇതാ അമ്മ ആധാർ കാർഡ്, ഇത് അച്ഛൻ്റെ ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആ എടുത്തേക്കണ എന്നവിടെ ഞാൻ എത്ര പ്രാവശ്യം എടുത്തേക്കുക, നിങ്ങൾ നിങ്ങളുടെയൊക്കെ സാധനങ്ങൾ എടുത്തേക്ക.
ആ ഞാൻ പിന്നെന്തായിരുന്നു, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എന്റെ
ബർത്തോ ഇതിന്
ബർത്ത് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ് സോറി.
പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് ആ സമയത്ത് കാണാണ്ടേതാണ് അവിടെ.
പിന്നെ ആധാർ കാർഡ് കോപ്പി അമ്മടെ ഉണ്ട്.
ഇനി എടുത്തുവെച്ചാ എടുത്തുവെച്ചാ
ദാ ഇനി നമ്മളിതിലേക്ക് കണ്ടോ തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെച്ചതാണ്.
എന്താ ഞാൻ കൊണ്ടുവരാം.
തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണു. എന്താണ് എന്താണ് കണ്ടോ meencurry.
നല്ല ഇരുട്ടാണല്ലോ എവിടെ വിളിച്ചില്ലാണ്ടേ.
പോസ്റ്റിൽ എന്താണോ ഇത് ഇടാത്തത് അല്ലേ?
ആ ഫീസായിട്ട് പിന്നെ ശരിയാക്കിയിട്ടില്ല. എത്ര പ്രാവശ്യം പറയുക, എത്ര പ്രാവശ്യം പറയുക അറിയാം.
ഇനി പറയാതിരിക്കുക, അതന്നെ നടക്കുള്ളൂ.
അത് ശരിയാവും, ശരിയാക്കണ കാലത്ത്.
ഒരു പഠിപ്പ് കഴിയുമ്പോഴേക്കില്ലേ
പെര പൊളിക്കുവോ, പെര പൊളിക്കുവോ അറിയാം തൊളയിട്ടിട്ട്.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കറി വാങ്ങുകയാണ് കേട്ടോ. ഇതാ കണ്ട, എന്താ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട നമ്മുടെ മത്തിക്കറി കണ്ട. നാളെയും വയ്ക്കും. ചക്കപ്പുഴുക്കൊക്കെ വേണ്ടതായിരുന്നു.
നമ്മുടെ പതിവ് മീൻകറിയുടെ കളറിനേ മാറ്റം വന്നത്. അത് ഒന്നും കൂടെ കടുങ്കളറായിരിക്കും.
അത് ഒന്നും കൂടി കടും കളറായിരിക്കും. ഇത് വേറൊരു ടേസ്റ്റ്. മാങ്ങ ഇട്ടിട്ട് വെക്കുന്നത് വ്യത്യാസമല്ലേ?
വ്യത്യാസമുണ്ട്. അതന്നെ പറഞ്ഞ, അതും ഇതായിട്ട് വ്യത്യാസമുണ്ട്.
അതൊന്നും വ്യത്യാസമുണ്ട്, ടേസ്റ്റേ വ്യത്യാസമുണ്ട്.
അടിമുടി വ്യത്യാസമുണ്ട്.
ഏ ഇത് നമുക്ക് തേങ്ങ അരച്ച് കൂട്ടാട്ടോ.
ഞാൻ അടിമുടി വ്യത്യാസമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ തേങ്ങ ആയതും കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്തതാണ്, അല്ലെങ്കിൽ തേങ്ങ അരച്ച് കൂട്ടുക തന്നെ കേട്ടോ ചെയ്യുക.
ഇതാ കറിയായി. കറി വാങ്ങിക്കട്ടെ. മാറി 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 മാറി, ചൂട് ചൂട് ചൂട്. ചട്ടിയിലിരുന്ന് ഇങ്ങനെ തിളക്കട്ടെ. ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു, വെളിച്ചെണ്ണ കേട്ടോ, ചെറിയുള്ളി കേട്ടാ. കണ്ടോ, മാങ്ങ ഉപ്പിലിട്ട് വെച്ചാണ്.
മാങ്ങയുടെ കളറാ കുപ്പിയുടെ കളറാ?
മാങ്ങ ഉപ്പിലിട്ട വെള്ളം, എന്നിട്ട് ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നാളെ ഉള്ളൂ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മാങ്ങയിൽ നല്ല എരിവൊക്കെ പിടിച്ചിട്ട് നല്ല രസമുണ്ടാവും. ഇനി ഒരു ഭരണിയുണ്ട് പുതിയ വീട്ടിലിരിക്കുന്നു. ആ ഭരണി കഴുകിയിട്ട് വേണം മറ്റേ ആ മാങ്ങകൾ ഇട്ട് വെക്കാൻ. അപ്പോൾ നമുക്കില്ലേ മാങ്ങ ഇല്ലാത്ത സമയത്ത് ഉപ്പ് മാങ്ങയും കൊണ്ട് ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞ് വെച്ചാൽ നല്ല നല്ല ടേസ്റ്റ് അല്ലേ. ചമ്മന്തി അരയ്ക്കുക, പച്ചടി ഉണ്ടാക്കാം. ഇല്ലാത്ത സമയത്ത് ഇതിനൊക്കെ ചിലവാകും. ഇപ്പോൾ അനിയൻ കൊണ്ടുവന്ന കേട്ടോ പപ്പടം കണ്ടോ, നൂറ് രൂപയ്ക്ക് നൂറെണ്ണം കേട്ടോ.
നൂറ് രൂപയ്ക്കുള്ള പപ്പടമാണത്.
നൂറ് രൂപയ്ക്ക് നൂറ് ലാഭം കേട്ടോ. അത് എന്നാ ഇങ്ങനെ വാങ്ങാൻ നല്ലത്. അമ്പത് രൂപയ്ക്ക് നമ്മൾ വാങ്ങുമ്പോൾ എത്ര എണ്ണം ഉണ്ട് അല്ലേ. ഇവിടെ കു ഇവിടെ കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാലില്ലേ മീനൊന്നും അത്ര ഒരു ഇതില്ല.
അമ്പത് രൂപയ്ക്ക് അമ്പതെണ്ണം ഉണ്ടാവും. നൂറ് രൂപയ്ക്ക് നൂറുണ്ട്.
പക്ഷെ പപ്പടം മുട്ട പപ്പടം മുട്ട അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഉണ്ടാക്കണത് വാങ്ങിയണുണ്ടല്ലേ.
പിന്നെ ഈ പപ്പടം കൊണ്ടില്ലേ ചമ്മന്തി അരയ്ക്കും കേട്ടോ. പപ്പട ചമ്മന്തി ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ചെറിയുള്ളി മൂപ്പിച്ചത്. നല്ലൊരു എന്ത് വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ.
നല്ലൊരു മണം.
അതാ ആദ്യം ഇന്നിത് ഒരു നേരത്തേക്കുള്ള തന്നെ ഉണ്ടാവുള്ളൂ കണ്ടോ. നാളെ അനിയന് കൊണ്ടുപോകാനുള്ളതുണ്ടാവും. അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ.
രസം കഴിഞ്ഞ
രസമുണ്ട്.
പിന്നെന്താ,
പിന്നെ എന്താ മാന്തൾ മീനുണ്ട് കേട്ടോ, അതൊന്ന് വറുത്തെടുക്കട്ടെ. മാന്തളും ഉണ്ട്, പിന്നെ കുറച്ച് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മത്തി പിന്നെ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒക്കെപ്പാടൊന്ന് അര കിലോ വാങ്ങിക്കൊണ്ടുവന്നാൽ അര കിലോ കൊണ്ടാണിപ്പോൾ നമ്മൾ കറി വെക്കുകയും ചെയ്ത് വറക്കാനെടുത്ത് വെക്കുകയും ചെയ്തിട്ടോ. അത്ര ഇഷ്ട രണ്ട് ദിവസമൊക്കെ ഞങ്ങൾ മീൻ കൂട്ടും. ഇത് നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ വറുത്ത് വെച്ച്
ചിക്കനാണെങ്കിൽ പെട്ടെന്ന് തീരും, മീനാണെങ്കിൽ മെല്ലെ തീരും.
ചിക്കനാണ് പറഞ്ഞു വെച്ചാൽ മെല്ലെ തീരുള്ളൂ. മീനാകുമ്പോൾ എല്ലാവർക്കും മെല്ലെ മതി. ചിക്കനാണ് പറഞ്ഞു വെച്ചാൽ ഉണ്ടാക്കണതേ കഴിയും. പിന്നെ അതാ മക്കൾക്ക് എരിവിടാണ്ട് മക്കൾക്ക് ഞാൻ നേരത്തെ എന്താ ഇത് ചെറിയവർക്ക് വേണ്ടിയിട്ട് എരിവിടാണ്ട് ഞാൻ നേരത്തെ വറുത്ത് വെച്ചു കേട്ടോ. അവർക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഇനിയിപ്പോൾ ഈ മത്തിയിൽ നമ്മൾ മുളകും ഇതൊക്കെ തിരുമ്പിയിട്ട് വെക്കും. അപ്പം നാളെ രാവിലെ അത് വറുത്ത് കൊണ്ടുപോകാൻ, ചോറ് കൊണ്ടുപോകാനുള്ളവർക്ക് അങ്ങനെയായില്ലേ. ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട് കേട്ടോ. കണ്ടോ മാന്തൾ.
മസാല കടിയില്ല, മസാല കടി പോയില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഏ ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ഓ ഉച്ചക്കല്ലേ?
അതെ,
ആ ഉച്ചയ്ക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത് അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ കഷ്ണം
അത് മതി, അത്ര വെച്ചാൽ മതി, പൂതിക്ക് കഴിക്കാം.
അത്രേ കഴിക്കാൻ പറ്റൂ.
ഇന്ന് ഷീല ചേച്ചി വന്നപ്പോൾ പറയുന്ന കേട്ടില്ലേ, ആലപ്പുഴ വാ പ്രസി നല്ല മീൻ കിട്ടും.
അവിടെയൊക്കെ നല്ല മീൻ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ മാതിരി ഒന്നര കൊല്ലം കഴിഞ്ഞ മീനായിരിക്കും ഇവിടെ വരുന്നുണ്ട്. പിന്നെ എങ്ങനെ മീൻ രസം ഉണ്ടാവാനാ?
ഞാനിന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല കേട്ടോ.
രുചി ഉണ്ടാവണം കഴിഞ്ഞ് പെട്ടെന്ന് ഫ്രഷായിട്ട് കിട്ടണം.
പിന്നെ എന്താ വിശപ്പ് തോന്നിയില്ല, അപ്പം കഴിച്ചില്ല. രാവിലെ കഴിച്ച്. ഇനി നമുക്ക് കട്ട എങ്ങനെ പറയാ, എന്താ എന്താ പറയുക, ചില സമയത്ത് നമുക്ക് തീരെ വിശപ്പേ ഉണ്ടാവില്ല അല്ലേ? ചില സമയത്ത് അതിന് വേണ്ടിയിട്ട് നല്ല വിശപ്പായിരിക്കും. എനിക്ക് അസുഖങ്ങളൊക്കെ വരാനുണ്ട് പറഞ്ഞു വെച്ചാലില്ലേ, അപ്പം വിശപ്പ് കൂടുതലായിരിക്കും. അപ്പം ഏട്ടൻ്റെ അമ്മ പറയും, എന്തോ കൊള്ള വരാൻ വേണ്ടിയിട്ടാണ് അവൾക്ക് ഇന്ന് പതിവില്ലാത്ത കഴിക്കല് പറയും. എൻ്റെ കയ്യുണ്ടോ മുട്ട ബജ്ജി ഉണ്ടാക്കിയിട്ട് പൊള്ളിയിട്ട് ഉണ്ടോ ഇവിടെ എൻ്റെ മുഖത്തിൻ്റെ അവിടെയൊക്കെ പൊള്ളിയിട്ടോ. അമ്മയ്ക്കാണ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പരിക്കുണ്ടാവുക, എനിക്കങ്ങനെ ഉണ്ടാവാറില്ല. ഇന്ന് എന്നെ ചതിച്ചു അല്ലേ,
ചതിച്ചു ചതിച്ചു മുട്ട ചതിച്ചു.
മുട്ട ചതിച്ചു. കാണുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
എന്താ പരിപ്പ് രസമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിരിക്കണ കണ്ടോ. പരിപ്പ് രസം മല്ലിയിലയൊക്കെ ഇട്ടിട്ട് വെറുതെ കുടിക്കും ഇവർ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ മീൻ വറുത്തതും പരിപ്പ് രസമായിരുന്നു. ഇഷ്ടമായിരുന്നോ?
രസം കുടിച്ചാൽ നല്ലതാണ്.
ഏ ഇഷ്ടമായോ?
രസം കുടിച്ചാൽ നല്ലതാണ്.
നമ്മളെ നമ്മൾ രാവിലെ പരിയാനമ്പറ്റക്കാവിക്ക് പോകണം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മല്ലല്ലോ, മറ്റേത് അമ്മ ഉള്ളപ്പോൾ ഒരു കുഴപ്പമില്ല. നമ്മളിനി കഴിച്ചു വരിക വെച്ചാലും എവിടുന്ന് നമ്മുടെ പപ്പൂട്ടന് പറ്റില്ലല്ലോ. അപ്പം അവനുള്ളത് നമ്മൾ കരുതന്നെ വേണ്ടല്ലേ ഇനി.
അതെ,
മറ്റേത് ഞങ്ങൾ നേരം വൈകിയാലും അമ്മ ചോറിനരി അടുപ്പത്തിട്ട് ചോറ് വെച്ച് കാത്തു നിൽക്കും. ഇനി നമുക്ക് അമ്മല്ല. പക്ഷേ ഉള്ളപ്പല്ലേ നമുക്ക് വില അറിയില്ല, ഇല്ലാതെ ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാവരുടെയും വില അറിയുള്ളൂ. അതല്ലേട്ടാ?
വിലയൊക്കെ അറിയും, നമ്മുടെ വില അറിയത്തില്ലെന്നില്ല.
അങ്ങനെയല്ലേ പറയുന്നത്, നമുക്ക് ഉള്ള സമയത്ത് എപ്പോഴും ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇനിയിപ്പോൾ വരില്ലേ, പെട്ടെന്ന് വരില്ലല്ലോ, അങ്ങനെ ഒരു വിഷമം ഭയങ്കര ഒരു ഇതാണ്.
അതുണ്ടാവും,
അപ്പോൾ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ജീവിക്കണ്ടേ അല്ലേ?
അത് വേണം, അതില്ലാതെ പറ്റില്ല.
മറ്റേതെന്താണെന്നറിയോ, ആ ഗ്യാസിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഗ്യാസിൻ്റെ ഉള്ളിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചതുണ്ട് ഈ മത്തിയിലിടാൻ വേണ്ടിയിട്ട്.
ഉം.
അതൊന്ന് ആ മീനിൽ തിരുമ്പി വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതും കൂടി ഒന്ന് വറുത്ത് വെക്കട്ടെ. ഇന്ന് കുട്ടികൾ ബേക്കറി വെച്ചിട്ടേ വിശപ്പൊക്കെ കമ്മിയാണ് മക്കൾക്ക്.
ഉം.
അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴേക്ക് ചോറ് ചോദിക്കണ മക്കളാ, ചോറ് ചോദിച്ചേ ഇല്ല. വേണ്ട, ഒന്നും കൂടി ഇരുന്നിട്ട് എങ്ങനെയുണ്ട് കറി?
കളറാ.
നിങ്ങളെങ്ങനെയാണോ വെക്കാറ് ഒന്ന് കമൻറ്റ് ചെയ്യൂലേട്ടാ.
ഉം.
ഇങ്ങനെയാണോ വെക്കാറ്? അമ്മ വെളുത്തുള്ളി ഇടില്ല കേട്ടോ, അപ്പം ഞാനും വെളുത്തുള്ളി ഇട്ടില്ല, അങ്ങനെ വെച്ചു. ഇവിടെ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ ഈ നാട്ടിൻപുറത്ത് അധികം ചില ആൾക്കാരൊന്നും ഇപ്പോഴും വെളുത്തുള്ളി ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്, ചില ആൾക്കാർ ഉള്ളി ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട്. ചെറിയുള്ളി മാത്രമേ ഉപയോഗിക്കുള്ളൂ, സബോള വാ അത് ഉപയോഗിക്കാൻ പാടില്ല പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോഴും എന്താ വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ ആൾക്കാരെ ആ കുട്ടി പ്രസ് ചെയ്യണ്ടോ വീഡിയോയിലൊക്കെയെന്ന് പറഞ്ഞാൽ അതെന്താ സാധനം, അതെന്താണെന്ന് അറിയാത്ത ആൾക്കാർ എത്ര പേരാ പറഞ്ഞിട്ടാലേ.
എന്ത്?
നമ്മൾ യൂട്യൂബറാണെന്ന് ഇന്നാൾ പറഞ്ഞപ്പോഴേ എന്താ സാധനം ചോദിക്കുന്നുണ്ടില്ലേ, അങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ.
ഉം.
ഞാൻ എന്താ ഈ ബ്രഷില്ലേ, നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷ് ഇങ്ങനെ വെക്കുന്ന ഒരു സ്റ്റാൻഡ് കണ്ടിരുന്നു കേട്ടോ ഓൺലൈനിൽ. അപ്പോൾ അത് വാങ്ങണം എന്ന് വിചാരിച്ച് ഞാൻ അവൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരി അറിയാം, നീ ഇപ്പം കാണുന്നില്ലടി അത്, അതൊക്കെ വന്നിട്ട് കാലങ്ങൾ എത്രയെന്ന്.
നമ്മൾ കണ്ട സാധനങ്ങൾ അതിന് എന്തൊക്കെയുണ്ട്? നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും പറയും ഇതൊക്കെ നിങ്ങൾക്ക് നേരം വെളുത്തിട്ടുള്ളൂ, നിങ്ങളിപ്പോൾ കാണുള്ളൂ. സംഭവം ശരി, നമ്മളെപ്പോഴേ കാണുള്ളൂ.
സത്യം കേട്ടോ. നമ്മൾ എന്താ നിങ്ങൾക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടില്ല, നമ്മൾ നിങ്ങൾ ഈ നാലഞ്ച് വർഷമായിട്ട് കാണില്ലേ ഈ ചുറ്റുവട്ടത്തുള്ള ഈ സംഭവങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ. ഇപ്പം ഇന്ന് ഷീല ചേച്ചി വന്നപ്പോൾ അവർക്ക് മനസ്സിലായില്ലേ ഏട്ടാ ഇവിടെ വന്നപ്പോൾ എന്താ കാരണം ടൗണുകൾ പോകണമെന്നുണ്ടെങ്കിൽ കോങ്ങാട് പോകണം, കല്ലടിക്കോട് പോകണം പറഞ്ഞപ്പോൾ ആ ചേച്ചി അറിയാം ഇവിടെ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണല്ലേ അടുത്ത വീട് വരുന്നതെന്ന്.
അതെ,
പക്ഷേ ഭയങ്കര സന്തോഷം എന്താ ഷീല ചേച്ചി കാണുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഒരുപാട് നന്ദി. കാരണം ഇത്രയും ദൂരത്തുനിന്ന് നമ്മളെ തെരഞ്ഞു പിടിച്ച് ആലപ്പുഴയിൽ നിന്നൊക്കെ നമ്മളെ അത് ദൂരത്തുനിന്ന് നമ്മളെ തെരഞ്ഞു പിടിച്ച് പിന്നെ നമുക്കിപ്പോൾ അവർ വരുമ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൈവസി ഉണ്ട് അവർക്ക് നമ്മളോടും നമുക്ക് അവരോടും ഉള്ളത്.
അതാണ് അതാണ് കാര്യം. ഇത്രയും ദൂരത്ത് നമ്മളെ തിരഞ്ഞു വന്നില്ലേ.
അത് നമുക്കൊരു വീഡിയോയിൽ കാണിച്ച് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം അത് കാരണം നമ്മളത് കാണിച്ചില്ല. നമുക്ക് ചേച്ചി ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തായാലും അല്ലേ. എന്താ മനസ്സിലായോ?
പുളി
ഇതാണ് കുരുമുളക്, കുരുമുളക്, പെരിഞ്ജീരകം,
അത് ഈ പറഞ്ഞാലേ മനസ്സിലാവും. എന്താന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക?
ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും പാടെ ഇട്ടതാണ് കേട്ടോ. അത് നമ്മളത് മറ്റേ ആ മസാലയ്ക്ക് തിരുമ്പി വെച്ചപ്പോൾ ഞാൻ ഇതിക്കും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. കണ്ടോ, തീരെ തിരുമ്പി വറുത്തങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതാ ശരിക്കും ഈ കുരുമുളകൊക്കെ ഇങ്ങനെ കൂട്ടി വെളുത്തുള്ളിയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ മീൻ വറുത്ത് കഴിഞ്ഞാലേ നല്ല മണ, നല്ല മണം, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴുകാനുള്ളതൊക്കെ അവിടെ കൊണ്ടുപോയിട്ടേ. എനിക്കെന്തോ നല്ല ഉറക്കം വരിക. ഏ ചോറൊന്നും തിന്നാൻ തോന്നില്ല, ഉറങ്ങണം ഉറങ്ങണം. ഇപ്പം ഇവിടുത്തെ ചൂട് കാരണമാണോ എന്താണെന്നറിയില്ല കേട്ടോ, ഇപ്പം ആകെ ക്ഷീണം. ഇപ്പം ഫുള്ള് ഉറങ്ങണം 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 എന്ന് മാത്രം ചിന്തയേക്കണു. ഒരു മടി ശരീരത്തിനില്ലേ, ഒരു മടി വന്നിക്കുക. എന്താണ് നങ്കി മീൻ.
നങ്കി മീനോ?
ഇതിനെ ചിലവരതാ പറയുക,
ഉണങ്ങി ഉണങ്ങിക്കഴിഞ്ഞാൽ നങ്കിയായില്ലേ?
ഇതിനെ ചില നങ്കി നങ്കി മീൻ ഇതാണ് മാ എന്താ മാന്തൾ.
നങ്കി മീൻ ഇതാണോ? നങ്കി മീൻ നത്തലല്ലേ? മാന്തളാണ്,
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയും കേട്ടോ?
മാന്തളെന്നായിരിക്കും.
മാന്തൾ എന്ന് ഞങ്ങളിവിടെ മാന്തൾ എന്ന് പറയും. ചിലർ പറയും നങ്കി മീൻ നങ്കി മീൻ.
നങ്കി മീൻ പാലക്കാട് ആ ഭാഗത്തൊക്കെ നങ്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് നത്തലാന്ന്.
ഇതും കൂടി അടുത്തും കൂടി അങ്ങോട്ട് വറുത്താൽ ഇതിലെന്താ മീനിൽ മസാല മസാല
മസാല
ഇതിന് ഈ മീനിലേ എന്താ
മസാല ഇല്ലാത്ത പോലെയല്ലേ? വെളുക്കനെ വറുത്ത പോലെ ഉണ്ട്. നല്ല മസാല പൊത്തിരിക്കണം.
നല്ലതാ കുരുമുളകിൻ്റെയൊക്കെ ഇതൊക്കെ ഉണ്ട് ഇതിൽ. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് ഇനിയില്ലേ. ഇനി കാശ്മീരി മുളക് പൊടി കുറച്ച് വാങ്ങണം നമുക്ക്. അപ്പം മക്കളൊക്കെ പഠിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണേ. നമുക്ക് നാളെ വിശ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് വരാം. നിങ്ങളിങ്ങനെയാണോ meencurry വെക്കാറ്? വേറെ ഏതെങ്കിലും രീതിയിൽ കുറച്ച് മാങ്ങ നമ്മുടെ കയ്യിലുണ്ട്, അത് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു വെറൈറ്റി ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമ്മളത് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരും.
മാങ്ങയും കൊണ്ടുള്ളത്, മാങ്ങയും കൊണ്ടുള്ള വെറൈറ്റി.
ഏ മാങ്ങയും കൊണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ച് നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിർത്തുകയാണേ. എന്താ നമുക്ക് നടക്കണം. എൻ്റെ മക്കൾക്കൊക്കെ ചോറ് കൊടുത്ത്, മക്കൾക്ക് ചോറ് കൊടുക്കുന്നതിനെക്കാട്ടും ബുദ്ധിമുട്ടാണ് എൻ്റെ പപ്പുട്ടനെ ഒന്ന് പുറത്തേക്ക് വിടണം. ഭയങ്കര ചൂടുമല്ലേ. അപ്പോൾ ഒന്ന് മേല് കഴിച്ചിട്ട് വേണം അവനെ മേലിൽ കുറച്ച് വെള്ളം ഓസ് ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ നല്ല സുഖം കേട്ടോ. നമ്മളെക്കാളിലും ചൂടായിരിക്കും ഇത്ര അവർക്ക് അല്ലേ. അങ്ങനെ അപ്പോൾ അവനെ ചെയ്യണം.
അതെ അതെ.
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.